നമസ്കാരം. നവകേരള യാത്രയ്ക്കെതിരെ പ്രതിഷേധിക്കുന്ന KSU youth Congress പ്രവർത്തകരെ അകാരണമായി മർദ്ദിക്കുന്ന DYFI police കൂട്ടുകെട്ടിനെതിരെ സംസ്ഥാന വ്യാപകമായി എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും പ്രതിഷേധിക്കണമെന്ന KPCC നിർദ്ദേശപ്രകാരം കൂത്താട്ടുകുളം, തിരുമാറാടി, ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. വാർത്തയിലേക്ക്.
കേരളത്തിലെ ഇപ്പോൾ നടന്നു വന്നിരിക്കുന്ന 7 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഒക്കെ നിൽക്കുമ്പോൾ തന്നെ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു നവകേരള സദസ്സുമായി ദശകോടി നൂറുകണക്കിന് കോടി ചെലവാക്കിക്കൊണ്ട് ഒരു നേരം കഴിഞ്ഞു പോകാനുള്ള സാമ്പത്തിക സൗകര്യം പോലും ഇല്ലാത്ത ഈ കേരളത്തില് നവകേരള സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് CPM-ന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയൊക്കെ മൂടി വെക്കുവാനായി ഈ നവകേരള സദസ്സിനെതിരെ ഞങ്ങളുടെ KSUക്കാരും യൂത്ത് കോൺഗ്രസുകാരും കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെ ഒരു റോഡിന്റെ സൈഡിൽ നിന്നുകൊണ്ട് ഒരു കരിങ്കൊടി പ്രതിഷേധം നടത്തുമ്പോൾ അതിനെതിരെ ഇവിടുത്തെ CPM-ഉം CPM-ന്റെ വീട്ടുപണി ചെയ്യുന്ന പോലീസുകാരും അതുപോലെ DYFIക്കാരും SFIക്കാരും ഒക്കെ ഞങ്ങളുടെ കുഞ്ഞനുജന്മാരെയും കുഞ്ഞനുജത്തികളെയും ഒക്കെ ആക്രമിച്ച്, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആര് കണ്ടാലും വളരെ ക്രൂരമായിട്ട്, ആര് കണ്ടാലും വളരെ വിഷമുള്ളാക്കുന്ന രീതിയിൽ തന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലയളവില് അതിനെതിരെ പ്രതിഷേധവുമായാണ് നമ്മൾ വന്നിരിക്കുന്നത്.
എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി മുമ്പോട്ട് പോകുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഭരണത്തിന് കീഴിൽ വലിയ ആക്ഷേപങ്ങളും അഴിമതികളും നിറഞ്ഞ ആ ഭരണത്തിനെതിരെ ഉയർന്നു വരുന്ന ജനരോഷം മറികടക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന ഏറ്റവും അവസാനത്തെ വിക്രിയയാണ് ഇപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നവകേരള യാത്ര എന്ന് പറഞ്ഞാൽ എന്നെ കേൾക്കുന്ന ആരെങ്കിലും നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ നിരവധിയായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ കേരളത്തിന്റെ ഈ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ഇവിടെ കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. കോവിഡ് കാലം മുതൽ ഇങ്ങോട്ട് എടുത്താൽ അതിന്റെ ഒരു നിര, നീണ്ട നിര, എണ്ണിയാൽ ഒടുങ്ങാത്ത അഴിമതിയുടെ നീണ്ട ഒരു കഥ നമുക്ക് പറയാൻ കഴിയും.
നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു രഥം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഓടാൻ ആരംഭിച്ചപ്പോൾ കോൺഗ്രസ് തുടങ്ങിയ ഈ പ്രതിഷേധ സമരം കണ്ണൂർ ജില്ലയിൽ പ്രവേശിച്ചപ്പോ കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ കരുതൽ തടങ്കലിൽ വെക്കുന്നതിനെതിരായി ആരംഭിച്ച ഒരു കരിങ്കൊടി പ്രതിഷേധം. ഈ നവകേരള സദസ്സിനെതിരെ കോൺഗ്രസ് നിശിതമായ വിമർശനം ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ കരിങ്കൊടി സമരം ആരംഭിച്ചത് കണ്ണൂർ ജില്ലയിൽ പ്രവേശിച്ചതിന് ശേഷമാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ നവകേരള സദസ്സിനെ എതിർക്കുന്നതെന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പറഞ്ഞിട്ടുണ്ട്. കേരളം വലിയ തോതിലുള്ള കടക്കെണിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലൊരു ധൂർത്ത് സദസ്സുമായി മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാട്.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.